10 വർഷത്തെ ഗ്യാരണ്ടിയിൽ അലുമിനിയം ഫാബ്രിക്കേഷൻ ആണ് ചെയ്തു. ഇന്റെ പ്ലൈവുഡ് ചെതൽ തിന്നാണ് പോയിന്റെ പകുതി പൈസ പോലും ആയിട്ടില്ല. അടിപൊളി വർക്കില് ഒരു അലുമിനിയം ഫാബ്രിക്കേഷൻ അങ്ങോട്ട് ചെയ്തു കേട്ടോ. എന്റെ പ്ലൈവുഡ് 2 വർഷത്തിനുള്ളിൽ നശിച്ച പോലെ ഇതിനും അവസ്ഥ വരുമോ?
ഏയ്, ഒരിക്കലും വരില്ല.
എന്താ ഗ്യാരണ്ടി ഉള്ളത്?
ഞാൻ ഇതിന് 10 വർഷത്തെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. അതിനപ്പുറം ഞാൻ 10 വർഷം കഴിഞ്ഞാല് ഫ്രീ മെയിന്റെനൻസ് വാറന്റിയും ഗ്യാരണ്ടിയും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നില്ല, 100% ഉറപ്പാണ് ഒരു കംപ്ലൈന്റും വരില്ല എന്ന്. അഥവാ വന്നു കഴിഞ്ഞാൽ ഫുള്ള് ഫ്രീ ആയിട്ട് സർവീസ് ചെയ്ത് തരും.
ചുരുക്കം പറഞ്ഞാൽ നമ്മൾ മരിച്ചാലും ഈ സാധനം അതേപോലെ തന്നെ ഇവിടെ ഉണ്ടാവും.
ഉറപ്പായിട്ടുണ്ടാവും.
ഗ്യാരണ്ടിയാ?
ഗ്യാരണ്ടി.
മരിച്ചവർ പിന്നെ തിരിച്ചു വരില്ലല്ലോ. അപ്പൊ എന്ത് ചെയ്യാ?
അല്ലല്ല, ഷുവർ ഗ്യാരണ്ടി.
ഉറപ്പാ?
ഉറപ്പാണ്.
ഫാബ്രിക്കേഷൻ വർക്ക് ഇത്രയും ഫിനിഷിങ്ങോട് കൂടി ചെയ്യുന്ന ഒരു ടീമിനെ ഞാൻ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. നമ്മുടെ റൂം വന്ന് കണ്ടിട്ട് ഈ റൂമിൽ ഇങ്ങനത്തെ മോഡൽ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞ് നമുക്ക് പറ്റിയ മോഡലില് അടിപൊളി ഫിനിഷിങ്ങോട് കൂടിയിട്ട് നല്ല വർക്ക് ചെയ്യുന്ന ഒരു ടീമാണ് കേട്ടോ. നിങ്ങൾ വീട്ടിലൊക്കെ ഫാബ്രിക്കേഷൻ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ കേരളത്തിൽ തന്നെ ഇവരാണ് ചെയ്യുന്നത് ഞാൻ പറയട്ടോ. എന്തായാലും പെട്ടെന്ന് വിളിച്ചോളി, നിങ്ങളെ വീടും അടിപൊളിയാക്കാം.